Hi friends, welcome back to ZacsVarieties. Milk Peda കേട്ടിട്ടില്ലേ? അതായത് നമ്മുടെ മിൽമന്റെ ഒക്കെ മിൽക്ക് പേട ഉണ്ടല്ലേ, ഏകദേശം അതേ ടേസ്റ്റിൽ തന്നെ ഉള്ള ഇതാണ് സംഭവം. അടിപൊളി സംഭവമാണ്. ഇതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയൊരു കഷ്ണം നമ്മുടെ അമ്മരിക്കുട്ടിക്ക് കൊടുക്കട്ടെ. എല്ലാം കടിച്ചു വന്നു. അപ്പൊ ഇതുപോലത്തെ ഒരു മിൽക്ക് പേട നിങ്ങൾ ഉണ്ടാക്കി, അടിപൊളി സംഭവമാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചെറിയൊരു സമയം എടുക്കും അത്രേ ഉള്ളൂ. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ്, വേറെ ഒന്നുമില്ല. വെറും പാലും ഒന്ന് രണ്ട് ട്രിക്കുകളും കാര്യങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇതേപോലത്തെ നല്ല അടിപൊളി പിന്നെ പേടങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണുക.
250 മില്ലിയുടെ 4 ഗ്ലാസ് പാൽ, അതായത് 1 ലിറ്റർ, സ്വല്പം നെയ്യ്, അരക്കപ്പ് പഞ്ചസാര, 1 സ്പൂണ് ചെറുനാരങ്ങന്റെ നീര്. ഇത് ചീനച്ചട്ടിയാണ്. ചീനച്ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊണ്ടുവന്നിട്ട് അതിൽ സ്വല്പം നെയ്യ് വെച്ചിട്ട് അതിൻ്റെ സൈഡ് ഭാഗം കംപ്ലീറ്റ് ഒന്ന് പിടിപ്പിക്കുകയാണ്. അതായത് പാല് തിളപ്പിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ സൈഡിൽ നെയ്യ് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് പുറത്തേക്ക് തൂകി പോകില്ല. അപ്പോൾ അതിൽ ബാക്കിയുള്ള നെയ്യ് ഞാൻ ഇന്ന് മാറ്റുകയാണ്. കാരണം നെയ്യിൻ്റെ ജസ്റ്റ് സൈഡ് മാത്രം മതി, ടച്ച് ചെയ്യാൻ വേണ്ടി മാത്രം മതി, അല്ലാണ്ട് നെയ്യിൻ്റെ അംശം അവിടെ പിന്നെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് 250 മില്ലിയാണ്, അങ്ങനത്തെ 4 ഗ്ലാസ് പാലാണ് ഞാൻ പകരുന്നത്. ഇത് നല്ലോണം തിളപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ഒരു മഞ്ഞ കളർ ആ നെയ്യിൻ്റെ ഒരു അംശമാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് നല്ല ഹൈ ചൂടിൽ പിന്നെ അങ്ങനെ തിളപ്പിക്കുകയാണ്. ഇത് ഏകദേശം വറ്റിക്കണം നമുക്ക്. അപ്പോൾ അതിനുള്ളൊരു ക്ഷമയും കാര്യങ്ങൾ വേണം. ഇത് ചെറുനാരങ്ങ നീരാണ്. ഇത് 1 സ്പൂണ് ചെറുനാരങ്ങ നീര് ഞാൻ മറ്റേ പാലടുപ്പത്ത് നിൽക്കുന്നുണ്ട്, തിളക്കുന്നുണ്ട്. ഇതിലേക്ക് 2 സ്പൂണ് വെള്ളം കൂട്ടിയിട്ട് ലൂസാക്കിയിട്ട്, ഇതൊരു ചെറിയ ട്രിക്കാണ്. അതവിടെ നമുക്ക് ആവശ്യമുണ്ട്. ആ സമയമാകുമ്പോൾ ഞാൻ അത് ഒഴിക്കും. അപ്പോൾ കാണാം. അപ്പം അങ്ങനെ ഏകദേശം കുറച്ച് കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഏകദേശം ഒരു ഹാഫ് ആയിക്കുന്നു, ഒരു കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഈ അളവിലുണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ടേക്ക് താഴ്ന്നു കണ്ടില്ലേ. ഇത് ചെറുനാരങ്ങൻ്റെ നീരാണ് ലൂസാക്കിയിട്ടുള്ളത്. അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മൊത്തം ഒഴിക്കരുത്. ആദ്യം കുറച്ച് ഒഴിക്കുക, എന്നിട്ട് ഇതേപോലെ നല്ലവണ്ണം ഇങ്ങനെ ഇളക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു സ്പൂൺ ഇളക്കുക, വീണ്ടും നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക.
ഒന്നായിട്ട് കഴിക്കാൻ ചിലപ്പോൾ പിരിഞ്ഞു പോകും, പിന്നെ വേറെ എന്തെങ്കിലും ആയിപ്പോവും. ഈ പാലുകൊണ്ട് പല സാധനങ്ങൾ ഉണ്ടാക്കുക, ഓരോ സാധനങ്ങൾ ഓരോ അളവിലായെങ്കിലുള്ള ശരിയാക്കുക, അല്ലെങ്കിൽ അത് ആ കൊളായി പോകും. ഇത് കംപ്ലീറ്റ് ഇപ്പം ഇങ്ങനെ വറ്റിക്കുകയാണ്. ഇനി ഒന്ന് വറ്റി വന്ന ശേഷം പഞ്ചസാര കുറച്ച് കുറച്ച് ഒഴിക്കുക. അരക്കപ്പ് എന്ന് പറഞ്ഞാൽ 250 മില്ലിയുടെ അരക്കപ്പാണ്. സ്വല്പം സ്വല്പം കൊണ്ട് ഒഴിക്കുക. നല്ലോണം വറ്റി വന്നിട്ട് ശേഷം മാത്രം മതി പഞ്ചസാര ഇട്ട് ഇളക്കാൻ, അല്ലാണ്ട് ആദ്യം തന്നെ പഞ്ചസാര ആക്കരുത്. ഇനി ഇതിങ്ങനെ കുറുകണം. കണ്ടപ്പം അങ്ങനെ വറ്റി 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 വരുന്നുണ്ട്. മുമ്പ് ആ അളവിലേന്ന് ഉണ്ടല്ലേ, ഈ ഒരളവിൽ വന്ന് ഇപ്പം ഏകദേശം വറ്റി വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു 3/4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഇപ്പൊക്കെ ചെറിയ തീയിൽ മതി. ഈ ഒരളവെത്തുന്ന സമയത്ത് നമ്മുടെ അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഒന്ന് ചൂടാറണം. ഈ ഒരു കളർ ഇതിപ്പോൾ 1 ലിറ്റർ പാലാണ് ഇപ്പോൾ ഇത്ര ആകെ എത്ര ആയിട്ടുള്ളൂ. അപ്പോൾ പേടക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇത് ഒറിജിനൽ പേടയാണ്, വേറെ ഒന്നും എക്സ്ട്രാ ചേർത്തിട്ടില്ല. കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ മൈദപ്പൊടിയൊക്കെ ചേർത്തും. ഇതിൽ യാതൊരു ഇതുമില്ല, കംപ്ലീറ്റ് പാലും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. ഇനി ഇതൊന്ന് തണുപ്പിച്ചിട്ട് വേണം നമുക്കിത് കൈമിൽ കുറച്ച് നെയ്യാക്കിയിട്ട് നല്ലോണം അങ്ങോട്ട് നമ്മുടെ പത്തിരിയൊക്കെ കുഴക്കുന്ന പോലെ ചപ്പാത്തിയൊക്കെ കുഴക്കില്ല, അതേപോലെ ശരിക്കും നല്ലോണം കുഴച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ആ ഒരു സൈസിൽ പേടൻ്റെ ഇതുണ്ടാക്കുക. ഇതേപോലെ നല്ലോണം അങ്ങോട്ട് കുഴച്ചിട്ട് ഇനി ഇത് ഞാൻ ബട്ടർ പേപ്പറാണ് അതിലേക്ക് മുറിച്ച് വെച്ചേക്കാണ്. ഇങ്ങനെ ചെറിയ പീസ് നമ്മളെ മുട്ടായി ഉണ്ടാക്കുന്ന അതേ അളവിൽ കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇതേപോലെ വെക്കുക. ഇത് പുറത്ത് വെച്ചാലും കേടൊന്നും വരില്ല. ആദ്യത്തെ ദിവസം കുറച്ച് ലൂസ് ഉണ്ടാവും, പിന്നത്തെ ദിവസമൊക്കെ അത്യാവശ്യം നല്ലൊരു ടൈറ്റും കാര്യങ്ങളും ഉണ്ടാവും. ഇതേപോലെ ചുരുട്ടി വെക്കുക. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, ഒരാഴ്ചയൊക്കെ പുറത്ത് നിൽക്കുന്നത്. ഇനി വേറൊരു ടൈപ്പിൽ സാധാരണ നമ്മുടെ പിന്നെ ഇതിൻ്റെ മിൽമൻ്റെയൊക്കെ പേട ഇതേപോലെ ഉണ്ടാകുക, ഇങ്ങനെ റൗണ്ടിൽ ഇതേപോലെ നിൽക്കുക. ഒരു പ്ലാസ്റ്റിക് കീസിൽ ഈ സിസ്റ്റത്തിൽ ചെയ്യുക. ഇതേപോലെ പേട ബട്ടർ പേപ്പർ പൊതിഞ്ഞ് വെക്കുക. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഞാൻ ഒന്നുകൂടി കാണിച്ചത് ഇതേപോലെ റോളാക്കുക, ചെറിയ മുട്ടായിൻ്റെ അതേ സൈസിൽ. പിന്നെ അത് ഇതിൽ പൊതിയ, അത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല, കാരണം നെയ്യിൻ്റെ അംശമുള്ളതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ അടർന്നു പോരും. അങ്ങനെയാണ്. 1 ലിറ്റർ പാലുകൊണ്ട് പാകം എത്രയാണ് എനിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റാണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.